നമസ്കാരം. പിണറായി വിജയനെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെ കള്ളവകുപ്പുകൾ ചേർത്തത് പോലീസിന് വിനയാകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇൻഡിഗോ വിമാനത്തിൽ യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധിച്ച കേസിൽ വിമാന സുരക്ഷാ നിയമം ചുമത്തിക്കൊണ്ടുള്ള കുറ്റപത്രത്തിന് കേന്ദ്രത്തിന് അനുമതിയില്ലാത്തത് പോലീസിന് തലവേദനയാകും. പ്രതികളായ ഫർസീൻ മജീദ്, നവീൻ കുമാർ, സുനീത് നാരായണൻ എന്നിവർക്കെതിരെ എയർക്രാഫ്റ്റ് ആക്ടിലെ സെക്ഷൻ പതിനൊന്ന് എ, എയർക്രാഫ്റ്റ് റൂൾസിലെ സെക്ഷൻ മൂന്ന് ഒന്ന് എ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിരുന്നു. ഈ വകുപ്പുകളിൽ കേസ് നിലനിൽക്കില്ല എന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. കേസിലെ തുടർ നടപടികളെക്കുറിച്ച് ആഭ്യന്തര സെക്രട്ടറി ഡി ജി പിയുടെ അഭിപ്രായം തേടി. പ്രതികൾ യൂത്ത് കോൺഗ്രസുകാരാണ്. ഇവരെ തടഞ്ഞ ഇ പി ജയരാജന് ഇൻഡിഗോ മൂന്നാഴ്ച യാത്രാ വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തതാണ്. കോടതിയുടെ നിർദ്ദേശപ്രകാരം ജയരാജനെതിരെ കേസെടുത്തുവെങ്കിലും വിമാന സുരക്ഷാ നിയമം ചുമത്തിയിരുന്നില്ല. നേരത്തെ ഫസീൻ മജീദിന്റെ ശമ്പള വർധന തടഞ്ഞ നടപടിക്ക് ഹൈക്കോടതിയുടെ സ്റ്റേ കിട്ടിയിരുന്നു. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റും അധ്യാപകനുമാണ് ഫസീൻ മജീദ്. അധ്യാപകനായ ഫസീന്റെ ഒരു വർഷത്തെ ശമ്പള വർധന തടഞ്ഞുകൊണ്ട് Muttannur U P school management നടപടിയെടുക്കുകയായിരുന്നു. സ്ഥാപന മേധാവിയെ അറിയിക്കാതെ യാത്ര ചെയ്തതിനാലാണ് നടപടി എന്നായിരുന്നു വിശദീകരണം. മുഖ്യമന്ത്രിക്കെതിരെ ആക്രമണത്തിന് ശ്രമിച്ചുവെന്നും അധ്യാപക പദവിക്ക് തന്നെ കളങ്കം വരുത്തിയെന്നും ഉത്തരവിൽ ഉണ്ടായിരുന്നു. പതിനാല് ദിവസത്തിനകം മറുപടി നൽകിയില്ല എങ്കിൽ ഉത്തരവ് അന്തിമമായിരിക്കുമെന്നും ഉത്തരവിൽ പറഞ്ഞു. എന്നാൽ ഇത് തനിക്കെതിരെയുള്ള പ്രതികാര നടപടിയാണ് എന്നായിരുന്നു ഫർസീന്റെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പന്ത്രണ്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഇൻഡിഗോ വിമാനം കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നതിനിടെയായിരുന്നു പ്രതിഷേധം നടന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ഫസീൻ മജീദ്, നവീൻ കുമാർ, സുനീത് നാരായണൻ എന്നിവർ മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു കേസ്. വധശ്രമം, ഗൂഢാലോചന, വ്യോമയാന നിയമത്തിലെ വകുപ്പ് എന്നിവ ചേർത്താണ് കേസെടുത്തത്. പതിമൂന്ന് ദിവസം ജയിലിൽ കിടന്ന ശേഷം ഹൈക്കോടതി ഉത്തരവിലൂടെയാണ് ഇവർക്ക് ജാമ്യം ലഭിച്ചത്. നേരത്തെ ഫസീൻ മജീദിനെതിരെ കാപ്പ ചുമത്താൻ പോലീസിന്റെ നിർദ്ദേശം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഫസീൻ മജീദിനെ കേസുകളുടെ എണ്ണവും കേസുകളുടെ സ്വഭാവവും പരിഗണിക്കുമ്പോൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് നാട് കടത്തണമെന്നാണ് പോലീസ് കണ്ടെത്തിയ വിചിത്രവാദം. ഫസീൻ മജീദിനെ ജില്ലയിൽ തുടരാൻ അനുവദിക്കുന്നത് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചു, അതിനായി ഗൂഢാലോചന നടത്തി തുടങ്ങിയ കുറ്റങ്ങളും പഴയ കേസുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു കളക്ടർക്ക് ശുപാർശ നൽകിയത്. ഇതൊന്നും പക്ഷേ നടന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഫർസീനെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു ആ റിപ്പോർട്ട്. രാഷ്ട്രീയമായി പക വീട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നും അതിനായി പോലീസിനെ ഉപയോഗിക്കുന്നു എന്നുമാണ് ഫർസീൻ മജീദും കോൺഗ്രസ് നേതാക്കളും അന്ന് പ്രതികരിച്ചത്. പെറ്റി കേസടക്കം കാപ്പ ചുമത്താൻ ഉപയോഗിച്ചുവെന്നും ഇതിൽ നിന്നും വ്യക്തമായിരുന്നു. എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് നടത്തിയ ഈ നീക്കം ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്.